പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിലെ ദുക്റാന തിരുനാൾ ബുധനാഴ്ച ആഘോഷിക്കും. തർപ്പണ തിരുനാൾ ജൂലൈ 14-ന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ 6:30 മുതൽ വൈകുന്നേരം 4 മണി വരെ ദിവ്യബലിയുണ്ടാകും. രാവിലെ 6:30-ന് ദിവ്യബലിക്ക് ശേഷം തളിയക്കുളത്തിൽ നിന്ന് കൊടിയേറ്റ പ്രദക്ഷിണം നടക്കും. തുടർന്ന് ദുക്രാന ഊട്ട് ആശീർവദിക്കും. 9:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന, തിരുനാൾ കൊടികയറ്റം എന്നിവ നടക്കും. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യകാർമ്മികനാകും. ജൂലൈ 13 ശനിയാഴ്ച രാവിലെ 8 മുതൽ വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, വൈകിട്ട് 5:30-ന് ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ് നൊവേന, കൂടുതുറക്കൽ ശുശ്രൂഷ, തുടർന്ന് വർണ്ണമഴ എന്നിവ നടക്കും. രാത്രി 10-ന് അമ്പ്, വള, ശൂലം എഴുന്നള്ളിപ്പ് പള്ളിയിൽ സമാപിക്കും. തർപ്പണ തിരുനാൾ ദിനത്തിൽ ഉച്ചയ്ക്ക് 2-ന് തളിയക്കുളത്തിൽ ആഘോഷമായ സമൂഹ മാമോദീസ നടക്കും. അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യകാർമ്മികനാകും. തീർത്ഥകേന്ദ്രം arch priest doctor Davis Kannampuzha, assistant വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ, ട്രസ്റ്റി TJ Santhosh, CD Lawrence, Biju Muttath, Bob Elavathinkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.